നടേശൻ സാർ, ഇത് പ്യുവർലി ഒരു പൊളിറ്റിക്കൽ റിമാർക്ക് ആണോ? ഇപ്പോൾ ഖാർഗെ ഗംഗാസ്നാനത്തെ അധിക്ഷേപിച്ചത് കൊണ്ട് കുംഭമേളയുടെ ശോഭ കെടാനൊന്നും പോകുന്നില്ല. പക്ഷേ എങ്കിലും ഒരു ഹിഡൻ അജണ്ട വെച്ച് തന്നെയല്ലേ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവുക?
നമസ്കാരം.
നമസ്കാരം.
മധ്യപ്രദേശിലെ വലിയൊരു റാലി നടന്ന് അത് ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ ഇതായിരുന്നു അവരുടെ മുദ്രാവാക്യം. അതിൽ വെച്ച് അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ പരാമർശം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേവലം സർക്കാരിനെ മാത്രമായി ഉള്ള ഒരു ആരോപണമല്ല, അത് കൃത്യമായി കുംഭമേളയെയും സനാതനധർമ്മത്തെയും ഹിന്ദു സമൂഹത്തെയും അധിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇത് കാലങ്ങളായി ബ്രിട്ടീഷുകാർ അതുപോലെ തന്നെ congress ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ നിരന്തരം ഇവർ ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ബീജഭാവം ചെയ്തത് ബ്രിട്ടീഷുകാരാണെന്നറിയാം. അതിന് ദേശീയതയുടെ മാനം കൊടുത്തത് അരവിന്ദ ഘോഷും തിലകനും സുഭാഷ് ചന്ദ്രബോസ് അടക്കമുള്ള ആളുകളാണ്. പക്ഷെ അതിനുശേഷം അവർ രാഷ്ട്രവിരുദ്ധരായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 60 വർഷത്തോളം ഭാരതം ഭരിച്ചിട്ട് ആ സമയത്തെല്ലാം ഇവർ കുംഭമേളയെ ഏത് തരത്തിലാണ് നോക്കിക്കണ്ടിരുന്നത്? ഒന്നും കണ്ടില്ലേ, ഈ കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ കാശി മഹാനഗരം എല്ലാം വൃത്തികേടിന്റെ പര്യായമായിരുന്നു. ഇത് പ്രത്യക്ഷമായ ഒരു ഉദാഹരണമാണ്. ഇത് കാണിക്കുന്നത് എങ്ങനെയാണ് ഇതിനെയെല്ലാം നോക്കിക്കാണുന്നത് എന്നാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ 82 വയസ്സുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വയോവൃദ്ധനായ ഖാർഗെ, അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായമല്ല ഇങ്ങനെ പറഞ്ഞതെന്ന് നമുക്കറിയാം. പക്ഷേ കോൺഗ്രസിലുള്ള യുവാക്കളായിട്ടുള്ള ആളുകളെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. നമ്മുടെ ഈ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്, നമ്മുടെ ടാഞ്ചിബിളും ഇൻടാഞ്ചിബിളും ആയിട്ടുള്ള ഹെറിറ്റേജ് ഉണ്ട്. അതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതായത് 2017 ഐക്യരാഷ്ട്രസഭ ലോകത്തിലെ സമാധാനപരമായ മഹാസംഗമമെന്ന് വിശേഷിപ്പിച്ച ഇതിനോട് ആദരവ് കാണിച്ചില്ലെങ്കിലും അധിക്ഷേപിക്കാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ചരിത്രപരമായി നമ്മൾ ആദ്യം നോക്കുമ്പോൾ തന്നെ ഈ മഹാകുംഭമേള എന്നത് ഹുവാൻ സംഗാണ് രേഖപ്പെടുത്തിയെന്നുള്ളതൊക്കെ നമുക്കറിയാം. അത് വിശ്വാസത്തിൻ്റെയും അതുപോലെ തന്നെ വാണിജ്യത്തിൻ്റെയും ഒരു സംഗമമായിരുന്നു എന്നാണ് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, പട്ടിണി മാറുമോ തൊഴിൽ കിട്ടുമോ എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാന ഇഷ്യൂ.
അതെ.
ഇതുമായി ബന്ധപ്പെട്ട് 2025 ഈ കുംഭമേളയോടനുബന്ധിച്ച് 6 ലക്ഷം തൊഴിലവസരങ്ങളാണ് വരാൻ പോകുന്നത്. 6 ലക്ഷം.
അതുപോലെ തന്നെ 2 ലക്ഷം നേരത്തെ സൂചിപ്പിച്ചിരുന്നു, 2 ലക്ഷം കോടി രൂപയുടെ വരുമാനമാണ് വരാൻ പോകുന്നത്. ഇത് നമ്മുടെ ദേശീയ വരുമാനത്തെ പോലും ഗണ്യമായി സ്വാധീനിക്കും എന്ന് കുംഭ ഇമ്പാക്റ്റ് ഓൺ എക്കണോമിക്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പഠനങ്ങൾ വെളിവാക്കുന്നുണ്ട്. അപ്പൊ സാമ്പത്തികമായി നമ്മൾ മുന്നേറുന്നു, തൊഴിൽപരമായിട്ടുമുള്ള മുന്നേറ്റം നടക്കുന്നു, അടിസ്ഥാന വികസനം നടക്കുന്നു. ഇതെല്ലാം സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ ഇത് വളരെ കൃത്യമാണ് എന്നിരിക്കെ ഇങ്ങനെയുള്ള ഒരു പരാമർശം എന്തിനു നടത്തിയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കേരളീയർക്ക് മനസ്സിലാകുന്നൊരു ഭാഷയുണ്ട്. അതായത് APJ Abdul കലാമിനെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലൊരു നേതാവ് പറഞ്ഞത് റോക്കറ്റ് വിട്ടാൽ പട്ടിണി മാറുമോ? ഇതാണ്, റോക്കറ്റ് വിട്ടാൽ പട്ടിണി മാറുമോ, കമ്പ്യൂട്ടർ വന്നാൽ പട്ടിണി മാറുമോ, ട്രാക്ടർ വന്നാൽ പട്ടിണി മാറുമോ എന്നൊക്കെയുള്ള ഈ ചൊല്ലിയാട്ടം നടത്തി പരാജയം പറ്റി മാറി നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട് കേരളത്തിൽ. വേറെ ആരുമല്ല, കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് നമുക്കറിയാം വികസനത്തിന് എതിരായിട്ട് നിൽക്കുന്ന. അവരുടെ അതേ തന്ത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 40-45 കോടി ജനങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് നിന്നൊക്കെ വരുമ്പോൾ ഇത്രയും ജനങ്ങളിൽ മഹാഭൂരിപക്ഷം ഇതിനോട് വിശ്വാസമുള്ളതാണ് കൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ കാലങ്ങളായി നടക്കുന്ന ഈ മഹാസംഗമത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെയാണ്. ഖാർഗെ മാത്രമല്ല, പല ആളുകളും ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോടികൾ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഒരാക്ഷേപം.
അതെ,
കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു മേള നടത്തേണ്ട ആക്ഷേപം ഇത് ആവശ്യമുണ്ടോ? ഇതുകൊണ്ട് സാധാരണക്കാർക്ക് എന്ത് ഇങ്ങനെയുള്ളതായ ചില എന്താ പറയുക ക്യാപ്സ്യൂളുകൾ, അങ്ങനെയാണ് ക്യാപ്സ്യൂളുകൾ വിടുന്നത് കൃത്യമായും ഈ കുംഭമേളയുടെ ശോഭ കെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതുകൊണ്ടൊന്നും കുംഭമേളയുടെ ശോഭ കെടുത്താൻ പോകുന്നില്ല എന്നുള്ള കാര്യം വലിയ വേറൊരു കാര്യമാണ്. നാം കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തീർച്ചയായിട്ടും ഉത്തരവാദിത്തമുള്ളൊരു പ്രസ്ഥാനമാണ്. ഇന്നല്ലെങ്കിൽ നാളെ, ഇപ്പോൾ ഭരണം കിട്ടിയില്ലെങ്കിൽ നാളെയെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണല്ലോ. അപ്പോ ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെ മനസ്സിലാക്കിക്കൊണ്ട്, ഇവിടുത്തെ ജനങ്ങളുടെ പൾസിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പെരുമാറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാരതത്തിന്റെ മണ്ണിൽ നിന്നും വേരറ്റു പോകും എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. കുംഭമേളയെ വെല്ലുവിളിച്ചുകൊണ്ട് കുംഭമേളയെ നിരോധിക്കുന്ന തരത്തിലുള്ള പല പരിശ്രമങ്ങളും നടത്താൻ ഇത് ബ്രിട്ടീഷുകാരെ നടത്തിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ പോലും കുംഭ ടാക്സ് ഏർപ്പെടുത്തിയിരുന്നു. അവർക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് പോലും കുംഭ ടാക്സ് ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോ ഇത് സാമ്പത്തികമായ വലിയ ഉത്തേജനം നൽകുന്ന ഒന്നാണ്. ഈ കാര്യം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ജനങ്ങളെ വരിഞ്ഞു മുറുക്കിയ സമയത്ത് ഇന്ദിരാഗാന്ധിയെ ഭരണത്തിൽ നിന്നും തൂത്തെറിയണമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തത് ഒരു കുംഭമേളയാണ് എന്ന കാര്യം മറന്നുപോകരുത്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചത് ഒരു കുംഭമേളയാണ് എന്ന കാര്യം മറന്നുപോകരുത്. ഇതൊരു ചരിത്ര സംഭവമാണ്. ഇതുപോലെ തന്നെ ഹിന്ദുത്വം എന്താണ് എന്ന്, സനാതനധർമ്മം എന്താണ് എന്ന് അറിയാം ആയിരുന്ന ഒരു മഹാത്മാവാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം കുംഭമേളയോടനുബന്ധിച്ചിട്ടാണ്. അദ്ദേഹം പലവരും കുംഭമേളയിൽ സന്ദർശിച്ചിട്ടുണ്ട്. ആ തരത്തിൽ കുംഭമേള സന്ദർശിക്കാൻ, അവിടുത്തെ ഭക്തജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്നത്തെ നേതൃത്വത്തിനാകുമോ എന്നുള്ളതാണ് ചോദ്യം. അവർക്ക് സാധ്യമല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം അവർക്ക് മറ്റ് ചിലരെയെല്ലാം സന്തോഷിപ്പിക്കേണ്ടതുണ്ട്. ഈ സന്തോഷിപ്പിക്കൽ നിങ്ങളെ ഈ മണ്ണിൽ നിന്നും മാറ്റും എന്നുള്ള കാര്യമാണ് കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ നിലയിലുള്ള സമീപനം ഒരു തരത്തിലും നമ്മുടെ രാജ്യത്തിന് ഗുണകരമല്ല. ഇത് എങ്ങനെയാണ് ആത്മീയതയുടെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യത്തിന്റെ വികസനം എങ്ങനെ സാധ്യമാകുന്നു, എങ്ങനെയാണ് ഇത്രയും മനോഹരമായി ഇത് സംഘടിപ്പിക്കുന്നത് എന്നീ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി വരുന്നത് ലോകപ്രസിദ്ധരായ ശാസ്ത്രജ്ഞന്മാരാണ്. ബോംബെ IIT പോലുള്ളതായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ആ പ്രൊഫസർമാര് അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? എങ്ങനെയാണ് ഈ മേള മനോഹരമായി സംഘടിപ്പിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ഇതിൻ്റെ സാമ്പത്തിക വിനിമയം നടക്കുന്നത്, എങ്ങനെയാണ് ഇത്ര ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നത് തുടങ്ങി നാനാവിധമായ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു സൂചിയായിട്ടാണ് ഇവിടത്തെ ലോകം മുഴുവനും കരുതുന്നത്. അങ്ങനെ ഇരിക്കെ ഇവർ ഈ തരത്തിലേക്ക് തികച്ചും വികസന വിരോധികളായി, ധർമ്മവിരോധികളായി, സമാധാന വിരോധികളായിട്ട് മാറുമ്പോൾ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇത് സമന്വയത്തിന്റെ സമ്മേളനമാണ്. ഇത് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. ഇതിലെല്ലാ വിഭാഗം ആളുകളുമുണ്ട്. അപ്പോൾ എല്ലാവരും ഉൾക്കൊള്ളുന്നതായ ആ ഏകതയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ആ പറയുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ സംസ്കാരവും ആധ്യാത്മികതയും വിശ്വാസവും എല്ലാം ഒത്തുചേരുന്ന ഉത്സവങ്ങളുടെ ഉത്സവമാണ് പ്രയാഗരാജിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ലോകരാജ്യങ്ങൾ പലരും അവരുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ ചർച്ചക്കെടുക്കുന്നതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഇമ്പാക്റ്റ്, സാമ്പത്തികമായ ഇമ്പാക്റ്റ് എന്താണ്, ഭാരതം എങ്ങനെ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് പുരോഗമനം പ്രാപിക്കും, അങ്ങനെ വന്നാൽ ഇത് എങ്ങനെ നമ്മുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങിയതായ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ.
അതുകൊണ്ട് ഇത് ഈ തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്, മഹാത്മാഗാന്ധി ഹിന്ദുത്വത്തെക്കുറിച്ച് എഴുതിയ കാര്യങ്ങൾ ഒന്ന് കോൺഗ്രസ്സുകാരോ രണ്ടാമത് ഒന്ന് വായിക്കണം. ഇനി പറ്റിയില്ല എങ്കിൽ നമ്മുടെ ഇന്നത്തെ congress നേതാവായിട്ടുള്ള നമ്മുടെ ആദരണീയനായിട്ടുള്ള MP കൂടിയായിട്ടുള്ള ശ്രീ ശശി തരൂർ, അദ്ദേഹം രണ്ട് പുസ്തകം എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഞാനൊരു ഹിന്ദുവായി, രണ്ട് ഹിന്ദു മാർഗം. ആ ഹിന്ദു മാർഗം എഴുതുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഞാനൊരു ഹിന്ദുവായി എന്ന പുസ്തകം ഇറങ്ങിയപ്പോൾ അതിനെ സ്വീകരിച്ചത് കണ്ട ആവേശത്തിലാണ് ഞാൻ രണ്ടാമത് എഴുതുന്നത്. അതായത് പുസ്തകം ഹിന്ദുവിനെ കുറിച്ചാണ് എങ്കിൽ, സനാതനധർമ്മത്തെക്കുറിച്ചാണ് എങ്കിൽ അത് ആത്മാർത്ഥമായി സ്വീകരിക്കുന്നു എന്ന് മനസ്സിലാക്കി അദ്ദേഹം അതിൽ എഴുതുന്നുണ്ട്. അദ്ദേഹം വളരെ മനോഹര മണ്ടത്തരങ്ങൾ കുറെ എഴുതുന്നുണ്ട്, അത് ഞാനിപ്പോ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ രാജ്യം കാലാനുസൃതമായി വളരെ യുഗാന്തരമായി വളർന്നു വന്ന ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അതുപോലെ തന്നെ നമ്മുടെ ശങ്കരാചാര്യരും മറ്റ് ആത്മീയ നേതാക്കന്മാരെല്ലാം ഈ രാജ്യത്തിൻ്റെ ഏകതയ്ക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പരിശ്രമത്തെക്കുറിച്ച് മനോഹരമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് congress സുഹൃത്തുക്കൾ മാത്രമല്ല, മറ്റുള്ള ആളുകളും ശശി തരൂരിൻ്റെ ഈ പുസ്തകം ഒന്ന് വായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഈ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ പിന്നെ മഹാകുംഭമേള നടക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്നത് കേരളീയർക്കാണ്. അതിന് കാരണം ശങ്കരാചാര്യരുടെ പങ്കാണ്.
ശരി,
ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ നടന്ന ദശനാമി സമ്പ്രദായത്തിൽപ്പെട്ട സന്യാസിവര്യന്മാരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഈ മേളയെക്കുറിച്ച്, ത്രിവേണി സംഗമത്തെക്കുറിച്ച് എന്തിനാണ് ഇത് എന്ന് പറയുന്ന പിന്നെ ത്രിവേണി സ്തോത്രം എന്നൊരു കൃതിയുണ്ട്. ആ കൃതിയിൽ ശങ്കരാചാര്യ സ്വാമികൾ പറയാണ്, മംഗല്യ സമ്പത്തി സമൃദ്ധവേണി ശ്രീമത് പ്രയാഗ ജയതീ ത്രിവേണി എന്നാണ്. എല്ലാ തരത്തിലുള്ള ഐശ്വര്യത്തിനും സമ്പത്തിൻ്റെയും അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഈ മഹാസംഗമം, ആ മഹാസംഗമം നടക്കുന്ന ത്രിവേണി വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികൾ ത്രിവേണി സ്തോത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോ ഇതെല്ലാം ഒന്ന് നോക്കേണ്ടി വരും. എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാഴ്ചപ്പാട്? തീർച്ചയായിട്ടും അതിന്റെ പരമമായ ലക്ഷ്യം മോക്ഷം, ആത്മീയ സാധന, ആധ്യാത്മികതയാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനൊക്കെ ഉപരിയായി ഇവിടുത്തെ സാധാരണ ജനങ്ങളെ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ട് എന്ന് 84-ലാണെന്ന് തോന്നുന്നു, ഒരു വിദേശി അദ്ദേഹത്തിൻ്റെ ഒരു ഡയറി, ഒരു travel and adventure in upper India എന്ന് പറയുന്ന ഒരു പുസ്തകം 1843 പ്രസിദ്ധീകരിച്ചിരുന്നു. അദ്ദേഹം അതിലെടുത്തു പറയുന്ന ഒരു കാര്യം, ഇത് ആത്മീയമായൊരു സംഘടന, ഒരു സംവിധാനമാണ്. ഇതിൽ സന്യാസിമാരുടെ എന്താ സ്നാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ വ്യാപാരമായ ഒരു വലിയൊരു ഘടകമുണ്ട്. ഇതിൽ സാധാരണക്കാരാണ് പങ്കാളികളാകുന്നത്. അതിൽ വിൽപ്പനക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നിത്യോപയോഗത്തിന് വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങളാണ്. ഇത് കാണിക്കുന്നത് കാലാകാലങ്ങളായി ജനങ്ങളുടെ ജീവിതവും തൊഴിലും സമ്പത്തും അതിനെയെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു മഹാസംഗമമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിനെ വിമർശിക്കാൻ തെറ്റുകളുണ്ടെങ്കിൽ നേരത്തെ മാഡം സൂചിപ്പിച്ചിരുന്നു, ചില വിമർശനങ്ങൾ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കും. അതിനെ നമ്മൾ വിമർശിക്കേണ്ടതുണ്ട്, തെറ്റുകൾ അത് ഇല്ലാതാക്കേണ്ടതുണ്ട്.
Yes
എല്ലാ പ്രവൃത്തികളും നമ്മൾ ആരും ന്യായീകരിക്കുകയില്ല. പക്ഷേ രാജ്യത്തെ നാം മറക്കരുത്, ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ നാം മറക്കരുത്, ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെ നാം മറക്കരുത്. മഹാഭൂരിപക്ഷം വരുന്നതായ കോടിക്കോടി ജനങ്ങളുടെ വിശ്വാസത്തെ വെല്ലുവിളിക്കരുത്.
yes
അങ്ങനെ വെല്ലുവിളിച്ചാൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചരിത്രം സാക്ഷിയാണ്. അപ്പോൾ ആ തരത്തിലുള്ള ചരിത്രപരമായ മണ്ടത്തരങ്ങളിൽ നിന്നും മാറി നിൽക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
okay.